Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു വെജിറ്റേറിയൻ കറി തയ്യാറാക്കാം. നമുക്ക് ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ പൊറോട്ടയ്ക്കൊപ്പം തരുന്ന വെജിറ്റേറിയൻകാർക്ക് തരുന്ന വെജിറ്റേറിയൻ കറിയാണിത്. നല്ല ടേസ്റ്റൊക്കെയുള്ള കറിയാണ്, എളുപ്പത്തിൽ ചെയ്തെടുക്കാം. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഒരു 8 മണിക്കൂർ കുതിർത്ത ഗ്രീൻ പീസ് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അത് തന്നെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ട് ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മൾ സിമ്മി വെച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരുവിധം നല്ലപോലെ വേവണമെങ്കിൽ അത്രയും നേരം വേണം. നമുക്കൊരു 2 വലിയ പൊട്ടറ്റോ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് നമുക്ക് കുറച്ച് സവാളയും തക്കാളിക്കയുമാണ് വേണ്ടുന്നത്. അത് നമുക്കൊന്ന് ഒന്നേ ഒരുമിച്ച് ചേർത്ത് വേവിക്കാം, ഇല്ലെങ്കിൽ തക്കാളിക്കയും സവാളയും പച്ചമുളകും ഒന്ന് വാട്ടിയും ചേർക്കാം. ഒരുമിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കിഴങ്ങാണ് തനിയെ വേവിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സവാളയും തക്കാളിക്കയും വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് കടുവൊന്ന് താളിച്ച് വെക്കാം. അതിനകത്തോട്ട് സവാള വഴറ്റാം. കുറച്ച് എണ്ണ ചേർത്ത് സവാളയും വഴറ്റി നമുക്കിനി പച്ചമുളകും തക്കാളിക്കയും കൂടെ ഒരുമിച്ച് ചേർത്ത് വഴറ്റിയെടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്, അതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇല്ലെങ്കിൽ ഇതെല്ലാം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നമുക്ക് കുക്കറിൽ നമ്മൾ പീസ് മാത്രം ആദ്യം വേവിച്ചെടുത്തതിന് ശേഷം കിഴങ്ങ് ചേർക്കുമ്പോൾ അതിന്റെ തക്കാളിക്കും സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ചേർത്തും ഒരുമിച്ചും വേവിച്ചെടുക്കാം. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കിഴങ്ങും പീസും വേവിച്ചെടുത്തതിന് ശേഷം തക്കാളിക്കും സവാളയും ഒന്ന് വഴറ്റി പച്ചമുളകും ഒന്ന് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് അതും ഒന്ന് വഴറ്റിയെടുത്ത് നമുക്ക് വേണ്ടുന്ന മുളകുപൊടി ഇതിലും ചേർക്കാം, അല്ലെങ്കിൽ അരപ്പ് ചേർത്താലും മതിയാവും. ഇത് തനിയെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തക്കാളിക്കും സവാളയും പച്ചമുളകെല്ലാം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ വെന്ത് കഴിഞ്ഞ് അത് ആവി പോയി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഒരുമിച്ച് ഇതിലോട്ടും ചേർക്കാം. എന്നിട്ട് അരപ്പും തയ്യാറാക്കാം. കുറച്ച് തേങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. സവാള തക്കാളിക്കെല്ലാം നല്ലപോലെ റെഡി വന്നിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിരുന്ന കിഴങ്ങും പീസും ഒരുമിച്ച് ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർക്കാം. ഈസിയാണ്, എനിക്ക് നല്ല ടേസ്റ്റുമാണ്. നമുക്ക് പൊറോട്ടയ്ക്കൊക്കെ ഹോട്ടലിൽ ചെല്ലുമ്പോൾ വെജിറ്റേറിയൻകാർക്ക് ഇങ്ങനെയുള്ള കറിയാണ് മിക്കവാറും എല്ലാ ഹോട്ടലിലും തരുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ കിഴങ്ങ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഉപ്പും കൂടെ ഒന്ന് നോക്കി. ഒരുപാട് കിടന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അരപ്പ് ചേർത്ത് കുറച്ച് നേരം ഒന്ന് തിളച്ചാൽ മതിയാവും. നമുക്കിനി കടുവും തളിക്കാം.
നല്ല തിളച്ചെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പിലയും ചേർത്ത് കടുവും തളിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇത് ചപ്പാത്തിക്കും നല്ലതാണ്, നമുക്ക് ദോശയ്ക്കും നല്ലതാണ്. പക്ഷേ പൊറോട്ടയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കണം. ഞാൻ പലപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാറുണ്ട്, പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.